നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. റിങ്ങിൽ ഇടിക്കളത്തിൽ എതിരാളിയെ മലർത്തിയടിച്ച് വിജയം വരിച്ച വേളയിൽ കായിക താരമായ ഹിജാബ് ധരിച്ച muslim സ്ത്രീ, ആ muslim സ്ത്രീയുടെ കൈ പിടിച്ച് റഫറി വിജയം കൊടി പാറിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ സ്ത്രീ തന്റെ കൈ പിൻവലിക്കുന്നു. കയ്യിൽ സ്പർശിക്കാൻ സമ്മതിക്കുന്നില്ല. അതാണ് islam, അതാണ് ഈമാൻ. ഒരു സ്ത്രീയുടെ ശരീരം അവളുടെ മാത്രം സ്വകാര്യതയാണ്. അതിൽ അന്യപുരുഷന്മാർക്ക് തുറിച്ചു നോക്കാനോ അവരുടെ ശരീരം പ്രദർശിപ്പിക്കാനോ islam അനുവാദം നൽകിയിട്ടില്ല. islam അവരെ സംരക്ഷിക്കുകയാണ്. malayalam സിനിമാ ലോകത്തെ പറ്റി ചാൻസിന് വേണ്ടി കിടക്ക പങ്കിടണം എന്നുള്ള ആരോപണങ്ങൾ വരെ ചൂടേറിയ ചർച്ചയായി നടക്കുന്ന ഈ സമയത്ത് ഈ വീഡിയോയുടെ ഭംഗി കൂടുതൽ നമുക്ക് ബോധ്യപ്പെടും. സുബ്ഹാനല്ലാഹ്. റിഫ്കം ബിൽ ഖവാരീർ, സ്ത്രീകളെ പളുങ്കുകളായിട്ടാണ് islam വിശേഷിപ്പിച്ചത്. അവർ രാജ്ഞികൾ തന്നെയാണ്. വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈതി സൗജിഹ, ഒരു സ്ത്രീ തന്റെ ഭർത്താവിന്റെ വീട്ടിലെ ഉത്തരവാദിത്തമുള്ളവളാണ്, രാജ്ഞിയാണ്. ഹിജാബ് അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കലല്ല, സാമൂഹ്യ ദ്രോഹികളുടെ കണ്ണുകളിലേക്കാണ് ഹിജാബിനെ മറയിടുന്നത്. അവരുടെ സൗന്ദര്യം, അഴക് ഭർത്താവിന് സ്വന്തമാണ്. വല യുബ്ദീന സീനതഹുന്ന ഇല്ലാ ലിബുഊലതിഹിന്ന. ഗുസ്തി മത്സരത്തിൽ വിജയം വരിച്ചപ്പോൾ അള്ളാഹുവിനെ മറക്കാതെ islam ഇന്റെ അധ്യാപനങ്ങൾ മുറുകെ പിടിച്ച ഈ സഹോദരി അഭിനവ muslim പെൺകുട്ടികൾക്ക് പാഠമാണ്. ഒരു സ്ത്രീക്ക് ഏത് അറ്റം വരെ എത്തിച്ചേരാം, എത്ര ഉയർച്ചയിലേക്ക് ഉയരാം. islam പഠിപ്പിക്കുന്ന ദീപശിഖയിലൂടെ islam ഇന്റെ അതിർവരമ്പുകളിൽ കൂടിയായിരിക്കണം എന്ന് മാത്രം. അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അള്ളാഹു തആല പരിശുദ്ധ ദീനുൽ islam ഇന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.